ചേരട്ടെന്ന്
അത് പൊന്നെ ഞാൻ തന്നെ ഇട്ട് അങ്ങനെ ഇടാനൊന്നും എനിക്ക് അറിയണ്ടായില്ല.
ഏയ് നല്ല രസത്തില്
ട്യൂബുണ്ടെങ്കിൽ മൈല
ഇപ്പൊ ഇട്ടത് എന്ന് പറഞ്ഞാൽ അത്
മൈലാഞ്ചി ഇട്ടിരുന്നാ? ഞാനൊന്ന്
ആ ഇന്ന് രാത്രി ഏതായാലും മൈലാഞ്ചി
ഒരു ഒരു
മൈലാഞ്ചി
ഇട്ടു
ഒരു
എക്സ്ക്യൂസ് മീ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ സൂപ്പറായിട്ട് മൈലാഞ്ചി ഇട്ടിട്ടാണ് മൈലാഞ്ചിയിൽ എടുത്തിട്ട് വന്നേ.
തന്നെ എന്നാ ഈ കയ്യിലിട്ട് കൊടുത്താലേ
പക്ഷേ അല്ല, ഇനി മൈലാഞ്ചി ഒന്നും വേണ്ടെന്ന് വെച്ചിട്ടാ എനിക്കെന്താ പിപ്പി
ആ എന്റെ ആങ്ങളുടെ വൈഫ് ഇവിടെ അവിടെ കുട്ടികളെ
നമ്മക്കിന്ന് പിന്നെ സെലീനാത്താന മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരു പുതിയണ്ണാക്കി കാണാ.
മൈലാഞ്ചില്ലേ സെലൂന്ന് പറഞ്ഞാൽ താത്താന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ സെലൂന്ന് വിളിച്ചാൽ എനിക്കഥവാ വളരെ ഇഷ്ടം.
ആ സെലു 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 സെലീനൊന്ന് അല്ലേ? നിങ്ങളാ നെറ്റിച്ചൂട്ടിട്ടണ
അത് ഞാൻ എടുക്കാൻ മറന്നു. അതെന്താ വെച്ചിട്ടാ നമ്മള് ഉഷാറാകുക.
ആ എന്തേ നിങ്ങള് മറന്ന്?
അതൊക്കെ അത് നിങ്ങൾ ആരുടെയും വെച്ചാ പോരെ?
ആ കുഴപ്പമില്ല, നമുക്ക് അടിച്ചു പോകാം. വെക്ക വെക്ക വെച്ചോക്കുണ്ട്.
നിങ്ങൾക്കുണ്ടോ?
ഏ
അതിന് ഞാനേ ഇക്കേ ആ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നിട്ടൊരു ഒരു- ഒരു ഉടുപ്പുണ്ട്, അത് ഞാൻ എടുത്തുക്കണു.
ഉം.
മറ്റേത് കുറച്ചും കൂടെ നെറ്റിൻ്റെ ആകുമ്പോഴേ അത് ഭയങ്കര ആകുമ്പോൾ ഭയങ്കര ലെങ്ത്ത് കൂടുതലായത് കൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ചു വരും.
ഉം. പൊന്തി ഇങ്ങനെ നിക്കും. ഉം. ആ ശരി.
അപ്പം പിന്നെ അത് പൊന്തിച്ച് നടക്കണം, നല്ല വെയിറ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ അത് കുറച്ച് വെട്ടി മറ്റേ ഒരു ഒരു ഇവിടൊക്കെ കഴിയുമ്പോൾ വർക്കായിട്ടുള്ള ഇതുണ്ടല്ലേ. ആ
പിന്നെ സെലിനെ എപ്പോഴും കാണുമ്പോ ഈ കൈമലി ഈ മോതിരം രണ്ട് എപ്പോഴും കാണാം. നിങ്ങൾക്ക് ആരെങ്കിലും സ്പോൺസർ ചെയ്തതാ, ഗിഫ്റ്റ് തന്നാ?
മോ അല്ലല്ല, ഞാൻ തന്നെ മേടിക്കലാണ്. എനിക്ക് പറഞ്ഞാൽ കൈമല്ല മോതിരവും അല്ല ഇടക്കിടക്ക് മൈലാഞ്ചി.
ആ ശരി.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നും സുന്നത്ത് മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ അരച്ച മൈലാഞ്ചി ഇടുമായിരുന്നു.
ഉം.
ഇപ്പം അതിനൊക്കെ മടിയായി, പിന്നെ സമയമില്ലാതെ.
പക്ഷെ ഇത് ബിഗ് ബി അല്ലേ?
അത് ഞാൻ എനിക്ക് കാണാൻ
പക്ഷെ ബിഗ് ബി യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ. നമ്മൾ അങ്ങനെയല്ല, നമ്മള് നിസ്കരിക്കുന്ന സമയത്ത് ഒളുവിന്റെ പ്രശ്നം.
അതിനോട്
അതൊരു പെയിന്റ് പോലെയാണ് അല്ലേ?
അല്ല, അതിൻ്റെ ഒരു സ്റ്റിക്കർ പോരും.
വേഗം മായും.
അതിങ്ങനെ തൊലിഞ്ഞു തൊലിഞ്ഞു പോകും.
അതെ, ആകെ തൊലിഞ്ഞു
ആ,
അതാ പെയിന്റ് പോലെ.
പോരും അത്.
അത് പറ്റൂല.
അത് പറ്റൂല.
ചിലതുണ്ട് പെയിന്റ്, അത് പറ്റി പിടിച്ചാ വരൂല.
പിന്നെ നിങ്ങളല്ലേ ശർക്കര മൈലാഞ്ചി ഇടണു, അതൊന്നും പറ്റൂല.
അതാണ്
ഉം.
അപ്പൊ എല്ലാതും ഒക്കെ ഒക്കെ അത് പറ്റും.
സാധാരണ മൈലാഞ്ചി അതാണ് സുന്നത്ത്.
അത് പറ്റുമോ? അത് പറ്റുമോ? അത് കറല്ലേ? അതൊന്നും അത്
സാധാരണ മൈലാഞ്ചിയാണ് സുന്നത്ത്.
ആരോണ്ടാണ് സംസാരിക്കണേ?
അതാ സുന്നത്ത്. ഇതൊക്കെ അതാണ്.
നമുക്ക് നേരത്തെ പരിക്കാൻ കിട്ടാൻ നോക്കാം.
എന്താണ് നിങ്ങൾക്കൊരു ആഗ്രഹം ഉള്ളത്? നിങ്ങളൊരു ആഗ്രഹം പറയും.
ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താ ഞാൻ ആഗ്രഹം? നേരത്തെ പറഞ്ഞ മക്കും മദീനയും കാണുന്നതാണ്.
എൻ്റെ ജീവിതത്തിലെ ആഗ്രഹമൊന്നും വല്ലാത്ത ആഗ്രഹമൊന്നുമില്ല. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ല ലൈഫായി ജീവിക്കുക, കുട്ടികളായി ജീവിക്കുക തന്നെ. എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖം മാറി വരണം, അത്രേ ഉള്ളൂ. അപ്പം നമ്മളെ ലൈഫ് സന്തോഷം ഉണ്ടായാലുള്ളൂ നമുക്ക് സമാധാനത്തിലുണ്ടാവുള്ളൂ.
അത് പെട്ടെന്ന് മാറട്ടെ. അതാണ് ശരിയാ.
നിങ്ങളുടെ ലൈഫ് എന്താണ്, നിങ്ങളെന്താ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഞാൻ ആഗ്രഹിക്കാത്ത കാര്യം. എൻ്റെ ലൈഫിൻ്റെ കൂട്ടം ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. പക്ഷേ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അത് പറയാൻ പറ്റൂല.
ആ ആ
എന്ന് വെച്ചാൽ ലൈഫിൽ പല പ്രശ്നങ്ങളും അതൊന്നും ഇപ്പം നമ്മളിതിൽ കൂട്ടിക്കുഴക്കണ്ട, യൂട്യൂബിലല്ലേ.
ഏ അതെ.
അപ്പം നിങ്ങൾ വേറെ വേറെ സംസാരിച്ചോളൂ.
പിന്നെ
ഏ ഇനിയിപ്പോൾ
അത് ഇവിടുത്തെ ഫുഡ് മെനു
ഇവിടുത്തെ മെനു ആണ്
ആ ഇവിടെ ചിക്കൻ ചില്ലി എന്തൊക്കെയാണ്, മന്തിയൊക്കെ ഉണ്ടല്ലേ.
ഈ
വല്യന്മാരെ ഒരു ഇതാണ്.
ഉം.
പക്ഷേ അതന്നെ വിമർശനങ്ങളെന്ന് വെച്ചാൽ വല്യമ്മാൻ്റെ മക്കളല്ല അമ്മമാരെ ഒക്കെ അതാണ് എല്ലാവർക്കും
ക്ലിയർ ചെയ്യുന്നില്ലല്ലേ? ഫ്ലാഷ് വേണം.
നമ്മൾ ഈ കാത് കുത്തണതും മൂക്ക് കുത്തണതൊക്കെ ഒരേ പോലെ തന്നെയല്ലേ അപ്പൊ?
അതാണ്.
എന്തായി നിങ്ങളന്ന്?
പക്ഷേ നമ്മൾ കുത്തുമൊക്കെ ശരി തന്നെയാണ്.
ഉം.
അപ്പം നമുക്കത് നമുക്ക് എന്ത് കാട്ടി നടക്കുക എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോരോ സ്റ്റാൻഡേർഡ് കാര്യങ്ങളും ഇഷ്ടങ്ങളുണ്ടാവും.
എന്തായി നിങ്ങളന്ന് വൈറലായ മരങ്ങളൊക്കെ വലുതായോ?
വലുതായാ റംബുട്ടാനാ?
അതൊക്കെ വലുതായോന്ന് ഞാൻ പോയി റംബൂട്ടാനാ.
അത് ആ ഭാഗത്തേക്ക് പിന്നെ സെലീനെ പോയി നോക്കിട്ടല്ല.
അത് റംബൂട്ടാണി.
അല്ലേ റംബുട്ടാൻ.
ആ, റംബുട്ടാൻ.
അതെ, അതൊക്കെ രണ്ടു മൂന്നെണ്ണൊക്കെ ഉണ്ടായിക്കണ ഒരു അഞ്ചാറ്
ഇതോട് കൂടി ആ ഭാഗത്ത് പോകാൻ
അല്ല,
തൈയൊക്കെ
നോക്കിയിട്ടില്ല.
അതിനെ പറിച്ച് അങ്ങനെയും പറഞ്ഞീനത്.
ആ. പക്ഷെ അത് അതിൽ പിന്നെ ഉണ്ടായിക്കണെന്നൊക്കെ പറഞ്ഞിട്ടു. വല്യമ്മ പോയിരുന്നു. അത് തൊടല്ലേ തൊടല്ലേ. അല്ല, വീഡിയോ നമ്മളെ
അതിന്റെ കണ്ടിന്യൂവേഷന് വരാൻ പോവാണ്, അതുകൊണ്ടാണ് അത് തുടല്ലെന്ന് പറഞ്ഞത് അല്ലേ? സുന്ദരി കുട്ടി, ഇതാര് കുട്ടിയാ?
എന്റെ കുട്ടി.
തന്നെ മാഷാ സുന്ദരിയാണ്.
പടച്ചോനെ, എൻ്റെ കുട്ടിയപ്പത്.
ആ, എന്റെ കുട്ടിയാണ്. അതാ ബാക്കിൽ അതാ ഒരാള്, അതും
അയ സുന്ദരി കുട്ടികളല്ലേ അല്ലേ? കുട്ടികളെ ഭയങ്കര ഇഷ്ടാ.
ഉം.
ആണല്ലേ?
ഉം. നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവട്ടെ, എന്നാലേ നിങ്ങൾക്ക് സന്തോഷം.
പടച്ചോനെ, ഇപ്പൊ അതല്ല ഇപ്പൊ ആദ്യം വേണ്ടത്. അതല്ല, കുട്ടിയില്ല ഇപ്പൊ വേണ്ടത്.
ഉം.
അതിന്റെ ആ ഒരു ജീവിതം.
ആ കുട്ടി ഉണ്ടാവുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? നമ്മളെ പേളിമാണിയൊക്കെ ഇല്ലേ, കുട്ടികളെ കൊണ്ടൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടാക്കണം, അതേപോലെ വൈറലാക്കണം.
അതല്ല മുത്തേ, അതല്ല, ആദ്യം നമ്മളെ ജീവിതം തന്നെ ആദ്യം സുരക്ഷിതാക്കട്ടെ.
ആ.
അല്ല പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാവല്. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരുമിച്ച് ജീവിച്ചെങ്കിലുള്ളൂ അത് കുറച്ചൊക്കെ സുഖകരമായ ജീവിതം.
ഉം.
അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞുവാവ വരും. അങ്ങനെയാണ്, അതാണ് വേണ്ടത്.
ഓ, അതിന് വരട്ടെ, അള്ളാഹുത്താല നിങ്ങൾക്ക് അതിനുള്ള ഇത് തരട്ടെ.
അല്ലാതെ പെട്ട അതൊക്കെ വരെ അതിനൊക്കെ റാത്താവട്ടെ, അസുഖമൊക്കെ മാറി വരട്ടെ ആള്, എന്നെങ്കിലല്ലേ പറ്റുള്ളൂ. പെട്ടെന്ന് ഇപ്പോൾ ഇത് വേണമെന്നുണ്ടപ്പോൾ എന്താ ഇപ്പം ഇത് കഥ?
ഉം.
പടച്ചോൻ തന്നെങ്കിലല്ലേ ഇപ്പോൾ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇപ്പോൾ പെട്ടെന്നാവില്ലല്ലോ.
ആ ശരിയാണ്. ഉം, ഉം.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സമയം കാലങ്ങളൊക്കെ ഉണ്ടാവും.
താത്താക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഉം.
സലിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
വയസ്സൊന്നും ഇപ്പം ഇതിൽ പറയണ്ട,
പറയാൻ പാടില്ല പെണ്ണുങ്ങളെ വയസ്സൊന്നും പറയാൻ
പെണ്ണുങ്ങളെ വയസ്സ്
വയസ്സൊന്നും പറയണ്ട.
പാടില്ല.
എന്താ അറിയോ, അതൊന്നും എനിക്കിഷ്ടമല്ല.
ആണുങ്ങളെ ശമ്പളം ചോദിക്കരുതാണ്.
എൻ്റെ ആ വയസ്സിൽ എല്ലാ ഒരു കാര്യമില്ല.
പക്ഷെ നിങ്ങൾക്ക് പ്രായമില്ല എന്നുള്ളത്
വയസ്സിപ്പോൾ
കണ്ണ് അതാ, അതുകൊണ്ടാണ്.
ഉറപ്പാ. നിങ്ങൾക്ക് പ്രായം കുറ ആ, പക്ഷെ നിങ്ങളെ
എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സന്നെ ഉള്ളൂ.
ഞാൻ മുപ്പത് വയസ്സുണ്ട്.
നിങ്ങൾക്ക് അത്രയും തോന്നണില്ല കേട്ടോ. നിങ്ങൾ ഈ തടി മാത്രമേ ഉള്ളൂ, വേറെ
അതുകൊണ്ടാ ചോദിച്ചത്.
പക്ഷേ ഞാനിതൊക്കെ പാടെ വാരിപ്പൊത്തിച്ച് സ്റ്റൈലിൽ ഒരുങ്ങിയാലൊക്കെ എനിക്കത്ര ഇത് ആകെപ്പാടെ ഷോളൊക്കെ ഇട്ടിട്ട് നിങ്ങളെല്ലാം മോഡലിലൊക്കെ അല്ലേ ഇടുക, എനിക്കതൊന്നും പറ്റൂല.
ഒന്നുമില്ല. ഇനി ഉം.
ഏ എല്ലാവരും കാണുമല്ലോ.
ആ, അത് ശരിയാണ്. നിങ്ങൾക്ക് അതിങ്ങനെ ഒരു പൊച്ചെടുത്താലേ നിങ്ങൾക്കൊരു സംതൃപ്തി കിട്ടുള്ളൂ.
ആ അതൊക്കെ ഇപ്പൊ ആകപ്പാടെ വശിക്കല്ലേ.
ഉം.
അപ്പം ഇങ്ങോട്ട് പുതപ്പിട്ട് മൂടിയ എന്താ ആകപ്പാടെ തടി വല്ല തോന്നും എല്ലാവരും കൂടെ. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഒരു കാര്യമാണ്.
ഉം.
തടിപ്പോ പിന്നെ അങ്ങനെ അതിപ്പോൾ ഏഴ് മുതൽ എട്ട് മുതലോ ഇനിയിപ്പോൾ ഞാൻ തടി കുറക്കാൻ കഴിയും.
ഞാൻ സെലീനാത്താനൊരു മേക്കപ്പ് ചെയ്ത് കൊടുക്കട്ടെ.
തോറ്റു പോയി.
ആ ആ
ഏ, നിങ്ങളെവിടെ ഇരിക്കുമോ? അവര് മേക്കപ്പ് വീഡിയോ എടുത്തോളെ.
ഈ മേക്കപ്പ് ഇഷ്ടമല്ല.
അല്ല, നമ്മള് വെറുതെ ഒരു ടാസ്ക് ചെയ്യല്ലേ?
ആ ടാസ്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് മേക്കപ്പ് എന്തെങ്കിലും ഒരു ചൊറിച്ചിൽ വരും, ചൊറിച്ചിൽ വരും.
അല്ല, നിങ്ങൾ അപ്പൊ തന്നെ മുഖം നിങ്ങൾ എന്റെ പ്രോഡക്റ്റ് നല്ല ചൊറിച്ചിലൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാ.
അതല്ല, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റൂല.
എന്താന്നറിയോ, അവര് ഐ ഇപ്പൊ തന്നെ കേക്ക് നമ്മൾ ഒടുക്ക് പോണില്ലല്ലേ, ഇവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ടല്ലേ.
അത് ചൂടും പുക എടുക്കുവേ.
സെലീന്റെ താത്താന്റെ ചാനലിലൂടെ ആ നല്ല രസമുണ്ട്, സുന്ദരിയായിക്കോ.
ആ, നിങ്ങളെ ചാനലിലൂടാ.
എനിക്കത് പക്ഷെ വെറൈറ്റിയേ പറ്റുള്ളൂ.
അതന്നെ വെറൈറ്റി അല്ലേ?
അപ്പൊ എന്താ പറയണേ അറിയോ,
ആ
ഇതിലും വലിയ വെറൈറ്റി എന്താ?
ഇതൊക്കെ നിങ്ങളെ എന്നൊക്കെ എന്തിനാണ് ഈ മേക്കപ്പൊക്കെ ചെയ്യുന്നത്?
ആ, അല്ല, നിങ്ങൾ പറഞ്ഞാ മതി.
ഭർത്താ നിക്ക് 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 പറയാ. അതല്ല, എന്താണ് ആരെ കാണ അപ്പൊ നമ്മക്ക് അതിനൊന്നും ഇഷ്ടമില്ലാത്തതാണാണ്.
ഞമ്മക്ക് നമ്മളെ കാണാനേ.
ഞമ്മള് നേരെ പോന്നേരെ പോലെ ഞമ്മക്കതേ ആഡംബരങ്ങളൊന്നും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ.
നിങ്ങളെ നിങ്ങൾ എന്താന്നറിയാമോ, ഒരു ഉം.
എനിക്ക് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ചുണ്ടൊന്ന് ചോപ്പിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു യൂട്യൂബറല്ലേ, ഒരു ചെറുതായിട്ടൊന്ന് ഇതാക്കണം. അതൊന്ന് കെമിക്കലാണ്.
ഇ- ഇതതിനല്ല, ഇതിപ്പോ അതിനല്ല.
ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കാനാണ്, എനിക്ക് മനസ്സിലായി.
ആ ആ അതാണ് ഇവർക്ക് വീഡിയോ എടുക്കാൻ.
പക്ഷെ നിങ്ങൾ അപ്പം എൻ്റെ എനിക്ക് ആരാ വീഡിയോ എടുത്തു തരിക?
അത് നിങ്ങൾ സമീർ എടുത്തു തരും, നല്ല അടിപൊളിയായിട്ട് എടുത്തു തരും.
ഞങ്ങൾ
അല്ല, എൻ്റെ സൗണ്ടൊന്നും പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വരും. പക്ഷേ സൗണ്ടൊന്നും പറ്റില്ല, എല്ലാം സൈലന്റിൽ വേണം.
എല്ലാരും സൈലന്റിൽ എടുക്കണം.
ആ.
അല്ല, നിങ്ങൾ ചെറുതായിട്ട് മേക്കപ്പ് ചെയ്തോളൂ, അതാണ് കൂടുതലായിട്ട്.
ആ ചെറുതായിട്ടുള്ളൂ, തോനൊന്നും ഇടൂല.
എനിക്കെന്താ വെച്ചിട്ട് ഇതൊക്കെ ക്രീം തേക്കുമ്പോഴേ എന്താണ് അറിയോ,
ഞങ്ങൾക്കൊരു ആഗ്രഹമില്ലല്ലേ നിങ്ങളൊന്ന് എന്താ പറയാ, ഒരു മണം കെട്ടി കാണാൻ?
ചൂടെടുക്കണൊക്കെ ഞമ്മക്ക് അല്ല,
ചൂടും പുകയൊക്കെ വരും.
അതിനൊക്കെ നമുക്ക് ഫാൻ ഇടാം.
ചൂടെടുക്കണൊക്കെ ഞമ്മൾക്ക്.
നല്ല ഭംഗിയിൽ മൈലാഞ്ചി വെച്ചിട്ടുണ്ടേ, നല്ല ഡിസൈനില്.
മൈലാഞ്ചി ഇത് മതി, ഇനി മൈലാഞ്ചി ഇടണ്ട. എന്താ വെച്ചാലേ അതൊക്കെ ഒരു പൊറുത്തിയാണ്. എനിക്കാണെങ്കിൽ ഈ ബിപ്പി എന്ന് പറഞ്ഞാൽ എളുപ്പമാണ് മായി മാറ്റല്ലേ, മറ്റേത് ഇങ്ങനെ കുറേ നേരം നിൽക്കണ്ടേ. അപ്പം നമുക്ക് അൽഫാം അങ്ങനെ ഉണ്ടാക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ.
ഉം.
ഞാൻ ഈ നേരത്തിന് ഭക്ഷണം കഴിക്കണ ഏഴിൻ്റെ എട്ടിൻ്റെ ഇടയിലാണ് ഭക്ഷണം കഴിക്കുക.
അമ്മോ.
നിങ്ങളെ മാതിരിയല്ല, ഞാൻ കറക്റ്റ് തിന്നണ ആളാണ്. അതാണ് ഇപ്പം എനിക്കൊരു കുഴപ്പമില്ലാതെ പോണത്.
നമുക്കൊരു രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് മാത്രം വെച്ചിട്ട് സെലീനാത്താനൊന്ന് ഒരു വെറൈറ്റി ആക്കാം.
ഒരു വെറൈറ്റി മോഡല്. അപ്പം അധികമാവരുതേ മറ്റുള്ളവരെ, അല്ലേ?
ഒരു മൂന്ന് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒരു മേക്ക് ഓവർ, just ഒന്നായിട്ട് കുറേ
Okay
അതിനിപ്പോൾ നിങ്ങളെ ആഗ്രഹം വെച്ചിട്ട് ഞാനത് വിട്ട് തന്നിക്കാണ്.
ഒന്നുമില്ല. ഓ thank you
okay,
oh, thank
so
thank you.
you.
much. ഞാൻ എടുത്തോട്ടെ കേട്ടോ ഞാൻ സാധനങ്ങള്, വളരെ കുറച്ച് സാധനങ്ങൾ ഇട്ടാ ഞാൻ.
ആ നിങ്ങളൊരു അപ്പം എല്ലാവരും നാലാളൊന്ന് അറിഞ്ഞോട്ടെ എന്നാണ്. എന്ന് വെച്ചാൽ അവർ ഇന്നെടുക്കുമ്പോൾ അവരെടുക്കണം, അത് ഓരോ ഓരോ അറിയപ്പെടണം എന്നെ പോലെ.
എങ്ങനെ ഇന്റെ ഫോട്ടോ കണ്ടു വിട്ടിട്ടാ? അല്ലല്ലടാ, ഞാൻ കൊടുത്തോ.
ആ.
അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അയ്യോ, അതവിടെ ഡിലീറ്റ് ആക്കി ഞാൻ കാണിച്ചു.
എൻ്റെ ജെസ്സി എന്ന് പറഞ്ഞാലും എൻ്റെ റാബിയ നൗഫ് മറ്റോളില്ല, മറ്റോള് ഇതിനേക്കായി കോമഡിയാണ്. ആലോചിച്ചാ വയ്യക്ക് ഭയങ്കര കോമഡിയാണ്.
ഇത് ഇതിലിട്ടു
ആര്?
സപ്പുട്ടി സപ്പുട്ടി സപ്പു എന്താ പേര്?
സ്റ്റാറ്റസ് ഇട്ട്. ആ.
Sappus world.
സപ്പോസാ.
ആ ആ അതിന് കോമഡി ആയിട്ട് അഭിനയിക്കുക, അതിന് കാണിച്ചു തരാന്. ഇന്നാണത് ചെറിച്ച് കാട് പോലൊക്കെ. ആ ചർച്ചോലെ തല്ലല്ലേ മുന്നേ ഭയങ്കര വേദനയാണ്.